നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങളെ പേടി, കഷ്ടനഷ്ടങ്ങൾ, ചില സാഹചര്യങ്ങൾ എന്നിവ കൊണ്ട് നിർവചിക്കാൻ കഴിയുന്നതല്ല എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിരിക്കുന്നത്. നിങ്ങളെ എന്ത് സാഹചര്യം അലട്ടിയിരുന്നാലും അത് നിങ്ങളുടെ പുറം ചട്ടയെ മാത്രമാണ് ബാധിക്കുന്നത്. നിങ്ങളുടെ സോളിനെ ഒന്നും ചെയ്യാൻ കഴിയുന്നതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ Soul സദാ protected ആണ്, ഗൈഡഡ് ആണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുവാനും എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കുവാനും ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ കൺഫ്യൂഷൻ, വൈകാരിക സമ്മർദ്ദം എന്നിവ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷണനേരത്തേക്ക് ശാന്തരായ ശേഷം ബോധപൂർവം എടുത്തു ചാടാതെ പ്രവർത്തിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ധർമ്മത്തിനെ നിലനിർത്തി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സത്യം നിങ്ങളെ അനുകൂലിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. റിസൾട്ടിനെ കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ എല്ലാ പ്രവൃത്തികളും ഭഗവാനിലേക്ക് സമർപ്പിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. റിസൾട്ടിനെ കുറിച്ചുള്ള ചിന്തകളും പ്രതീക്ഷകളും നിങ്ങൾ ഉപേക്ഷിച്ച് നിങ്ങളുടെ ഭാഗം സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും നിറവേറ്റുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് സഹായം വേണ്ട സാഹചര്യങ്ങളിൽ ആത്മാർത്ഥമായി അത് ഭഗവാനോട് ചോദിക്കാവുന്നതാണ്. ഭഗവാൻ ആ സഹായം പലരിലൂടെയും നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നും പ്രത്യക്ഷത്തിൽ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിതരാകേണ്ട. ഭഗവാൻ നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് ചില സംഭാഷണങ്ങളിലൂടെയും ഇൻറ്റ്യൂഷനിലൂടെയും ചില മാർഗങ്ങളിലൂടെയും എല്ലാം നിങ്ങളിലോട്ട് എത്തിച്ചു തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ ഭൗതിക ലോകത്തിൽ ഓവർ അറ്റാച്ച്മെൻറ്റിൽ പെടുവാൻ പാടുള്ളതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. ചില വ്യക്തികളിലും പ്രതീക്ഷകളിലും ധനത്തിലും പേരിലും പ്രശസ്തിയിലുമെല്ലാം അറ്റാച്ച് ആകാതെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഈ ജന്മം സ്വീകരിച്ചിരിക്കുന്നത് ഇവയിൽ അറ്റാച്ച് ആകാനുള്ളതല്ല, മറിച്ച് മോക്ഷത്തിന് വേണ്ടിയുള്ളതാണ് എന്നിവിടെ ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്ന കാര്യങ്ങളും തീരുമാനങ്ങളും കൈക്കൊള്ളുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളെ ചിലരിലൂടെയും അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളിലൂടെയും വെല്ലുവിളികളിലൂടെയും എല്ലാം ഭഗവാൻ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ലഭ്യമാകുന്ന സഹായങ്ങൾ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സൗകര്യപ്രദമായ കാര്യങ്ങളെ സ്വീകരിക്കുന്നതിന് പകരം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. വഴക്കിനും തർക്കങ്ങൾക്കും പകരം നിങ്ങൾ നിശബ്ദത തിരഞ്ഞെടുക്കുവാനും അംഗീകാരത്തിന് പകരം സത്യത്തെ തിരഞ്ഞെടുക്കുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾക്കായി ഒരു പുതിയ തുടക്കം ഭഗവാൻ തുറന്നു തരുന്നുണ്ട്. പുതിയ ഐഡിയാസ്, പുതിയ റോൾസ്, പുതിയ ലൈഫ് പാത്ത് എന്നിവ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായവയിൽ അല്ല, നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്തവയിൽ നിങ്ങൾ നിലനിൽക്കാതെ പുതിയ സാഹചര്യങ്ങളിലോട്ട് നിങ്ങൾ കണക്റ്റ് ആവുക എന്നുള്ള മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തന്നിട്ടുള്ളത്. സമയം, ദയ, കാരുണ്യം, ക്ഷമ, സഹായം എന്നിങ്ങനെ എന്താണോ നിങ്ങൾക്ക് മറ്റുള്ളവർക്കായി കൊടുക്കാൻ കഴിയുന്നത് അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു പകർന്നു കൊടുത്ത് നിങ്ങൾ അവർക്കൊരു താങ്ങായി മാറുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ നൽകുന്നത് എന്താണോ അത് അതിനിരട്ടിയായിട്ട് തന്നെ ഭഗവാൻ നിങ്ങളിലേക്ക് തിരിച്ചു തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ പേര്, പ്രശസ്തി എന്നിവ ലഭ്യമാകുന്ന തരത്തിൽ പ്രവർത്തിക്കാതെ ഹൃദയശുദ്ധിയോടെ മാത്രം ആ കടമകൾ നിർവഹിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ ഒരു ചിന്താരീതി, പ്രവർത്തന രീതി, അതുപോലെ പുതിയ ഒരു ധൈര്യം, പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പുതിയ ധൈര്യം ഒക്കെ നിങ്ങളിലോട്ട് വരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊരു ഇൻസ്പിറേഷനായി സ്വീകരിച്ച് മുന്നോട്ട് പോവുക. പുതിയ മാറ്റങ്ങളിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ ഇതിത്രയാണ് നമുക്ക് ഇന്ന് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് നിങ്ങൾ സ്വീകരിക്കുക. നന്ദി, നമസ്കാരം.